ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ അഗ്രി കിയോസ്ക് പ്രവർത്തനം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ അഗ്രി കിയോസ്ക് പ്രവർത്തനം ആരംഭിച്ചു. പുതുപ്പള്ളി വടക്കേ ആഞ്ഞിലിമൂട് ജംഗ്ഷന് സമീപമാണ് അഗ്രി കിയോസ്ക് ആരംഭിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
എങ്ങനെയൊക്കെയാണ് പ്രോഡക്ട്സ് ഉണ്ടാക്കുന്നത്? ഞങ്ങൾ ഒരു കുറേ ഐറ്റം സാധനങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ള വീടുകളിൽ ചെയ്യുന്ന ഒട്ടേറെ ഫുഡ് പ്രോഡക്റ്റിൻ്റെ ട്രെയിനിങ്ങുകൾ നമുക്ക് കൊടുക്കാൻ കഴിയുന്നു. അങ്ങനെ ഇതെല്ലാം പഠിച്ചിട്ട്, ഇത് പഠിച്ചിട്ട് പോകാന്നുള്ളതല്ല, ആ പഠിച്ചു കഴിഞ്ഞാൽ അവരുൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ എങ്ങനെ വിപണിയിലെത്തിക്കാമെന്നുള്ള ഞങ്ങൾ അറിയിക്കുന്നത്. അതിനുവേണ്ടി ദേവികുളങ്ങര പഞ്ചായത്തിലെ സിഡിഎസ് എല്ലാ മാസവും വിപണന മേള നടത്തുന്നുണ്ട്. ഓണം, റംസാൻ, ബക്രീദ്, ക്രിസ്മസ്, ഇവിടെല്ലാം ഉത്സവങ്ങൾ, ദേവികുളങ്ങര ഉത്സവം, ഈ ദിവസങ്ങളിലെല്ലാം ഞങ്ങൾ ചന്തകളിടാറുണ്ട്. അവിടെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപയുടെ ബിസിനസ്സാണ് നമ്മൾ ചെയ്യുന്നത്. ഈ പ്രാവശ്യം ഓണത്തിന് 27 ലക്ഷമാണ്, അല്ലേ? 47 ലക്ഷം രൂപയുടെ ബിസിനസ്സാണ് ദേവികുളങ്ങര പഞ്ചായത്തിലെ സിഡിഎസിന്റെ നേതൃത്വത്തിൽ നടന്നു എന്നുള്ളത് അഭിമാനകരമാണ്. ഇപ്പൊ കുടുംബശ്രീ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ചിപ്സിന്റെ, അല്ലേ, അത് വലിയ മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്രോഡക്റ്റായിട്ട് മാറി. ഈ വിശ്വാസം എന്ന് പറയുന്ന യൂണിറ്റാണ് ഇന്ന് വലിയ പ്രോഡക്റ്റുമായി നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. അതിനകത്ത് വെളിച്ചെണ്ണയുണ്ട്, വെർജിൻ ഓയിലുണ്ട്, ബാമുകളുണ്ട്, പ്രോഡക്ട്സുകൾ, കഴിക്കാൻ പറ്റുന്ന ആഹാരങ്ങളുണ്ട്. പിന്നെ നമ്മൾ ചെയ്ത പൊടികൾ, അച്ചാറുകളാണ്. വിവിധങ്ങളായിട്ടുള്ള യൂണിറ്റുകൾ, നിരവധി അച്ചാറുകൾ. ഇന്ന് അച്ചാറൊക്കെ വിദേശത്തോട്ട് പോകുന്നവർ നമ്മളുടെ കുടുംബശ്രീ യൂണിറ്റിനെയാണ് ആശ്രയിക്കുന്നത്. ആ കുടുംബശ്രീ യൂണിറ്റിനെ ആശ്രയിച്ചുകൊണ്ട് അച്ചാറുകൾ വാങ്ങിക്കൊണ്ട് പോകാൻ തയ്യാറാകുന്ന തരത്തിലേക്ക് നമ്മളുടെ പഞ്ചായത്തിലെ കുടുംബശ്രീ
സിഡിഎസ് ചെയർപേഴ്സൺ എൻ ഇന്ദിരാഭായി അധ്യക്ഷയായി. ശ്രീലത എസ് തമ്പി സ്വാഗതം പറഞ്ഞു. ജില്ലാ മിഷൻ കോർഡിനേറ്റർ എസ് രഞ്ജിത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ടെസ്സി ബേബി, അമൽ ജസ്റ്റിൻ, എസ് രേഖ, രജനി ബിജു, ലീന രാജു, സിഡിഎസ് അംഗങ്ങളായ കെ ഇന്ദു, സരിത രാജ്, സലീല, സാവിത്രി, മിനി ഗോപാൽ, മറിയാമ്മ കോശി, എസ് ശാന്തിമോൾ, അനീഷ് കുമാർ, അനുശ്രീ എന്നിവർ സംസാരിച്ചു. സിഡിഎസ് വൈസ് ചെയർപേഴ്സൺ ശ്രീലത എസ് തമ്പി നന്ദി പറഞ്ഞു. CD NET News, Kayamkulam.